നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾക്ക് ചേമ്പുത്തോണ്ട് നല്ലൊരു മോര് കറി ഉണ്ടാക്കാം. എല്ലാവർക്കും മോര് കറി ഉണ്ടാക്കാൻ അറിയുണ്ടാവും ഒരുവിധം എല്ലാവർക്കും. എന്നാൽ ഞാനെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണിച്ചു തരാം. അപ്പോൾ രണ്ട് കഷ്ണം ചേമ്പത്ത് എടുത്തിട്ടുണ്ട്. ചേമ്പത്ത് നന്നായി തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി കുക്കറിൽ ഇടണം. കുക്കറിൽ ചെറിയ ചെറിയ പീസാക്കി കുക്കറിൽ ഇട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചാൽ മതി. ഒരു വിസിലടിക്കുമ്പോൾ തന്നെ നന്നായിട്ട് വേവണുണ്ട്. ചേമ്പത്ത് വേഗം വേവുമല്ലോ. അപ്പോൾ കുക്കറിൽ മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഉപ്പും പച്ചമുളകും ഇട്ടിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് കുക്കറിലിട്ട് ഒരു വിസിലടുപ്പിക്കുക. നല്ലോണം വെ വെന്തുടയരുത്. ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി. ഒറ്റ വിസിലടിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് വേ വേവണുണ്ട്. പിന്നെ അടുത്തത് അതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കണം. അരപ്പിന് നാളികേരം, ജീരകവും തൈരും അടിക്കണം. മിക്സിയിൽ നന്നായിട്ട് അടിക്കണം, വെണ്ണ പോലെ അടിച്ചെടുക്കണം. അപ്പം അതിലേക്ക് നാളികേരം, ജീരകം, തൈര് അടിച്ചതിന് ശേഷം അതിന്റെ ഇടയിൽ പാത്രമൊക്കെ കഴുകിക്കുന്നുണ്ട് കേട്ടോ. കടല കഴുകണം. കടല കഴുകിയിട്ട് കടല കുക്കറിൽ ഇടണം. രണ്ട് പണി കൂടി ഒപ്പം നടക്കുന്നുണ്ട്. അപ്പോൾ കടല വിസിലടിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. മോര് ഇതിലേക്ക് അരപ്പൊക്കെ ചേർത്തു. ഞാൻ സ്പീഡിലാണ് പോകണം. മോരിലേക്ക് അരപ്പ് ഞാൻ പറഞ്ഞില്ലേ, ജീരകവും നാളികേരവും തൈരും അടിച്ചിട്ട് ആ അരപ്പ് ചേർത്ത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മളെ കടലക്കറിയാണ്. കടലക്കറിക്കുള്ളത് ഞാൻ കടല വേവിക്കാൻ വെച്ചു. അപ്പുറത്തെ അടുപ്പിൽ പാൻ വെച്ചിട്ട് അതിലേക്ക് സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ നന്നായി വഴറ്റി അതിന് ശേഷം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് ഇട്ടിട്ട് വഴറ്റി അതിന് ശേഷം തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ നാളികേരം വറക്കണുണ്ട് കേട്ടോ. നാളികേരം വറുത്തരച്ച് കടലയിട്ട് ചേർ ചേർക്കണുണ്ട്. സ്പീഡിലാണ് എല്ലാം പോണത്. അപ്പോൾ അടിപൊളിയായി കടലക്കറി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ദേ എന്റെ കടലക്കറിയൊക്കെ തയ്യാറായി. ദേ ഞാൻ കടലക്കറിയും നമ്മളെ പുല്ലുപുട്ടാണ് ഞാൻ കഴിക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഞാൻ എനിക്ക് പുല്ലുപുട്ടാണ് ഉണ്ടാക്കിയത്. പുല്ലുപുട്ടും കടലക്കറിയും കഴിക്കുന്നുണ്ട്. ടി വി അവിടെ വെച്ചിട്ടുണ്ട്, അതിൽ ടി വിയിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ കടലക്കറി, മോര് കറിയും നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ ഒരു കറിയാണ്. അപ്പോൾ ഓക്കെ, ബായ്.